അങ്ങനെ ഇന്നലത്തോടെ എൻ്റെ എച്ച് പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ഈ ഒരു ക്രിയേറ്റ് മോഡ് വെച്ചിട്ട് തന്നെ ഞാൻ ഇവിടെ ഈ ഒരു ക്രീപ്പ് ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് ഇപ്പോൾ വർക്കാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, ഇതിൻ്റെ മേലെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു മേലോട്ട് കയറിയിട്ട് ഇവിടെ കൂടെ ഒരു ഹോളിട്ട് നേരെ താഴോട്ടിറങ്ങി കുറച്ച് നേരം ഞാൻ അവിടെ തന്നെ ഒന്ന് നിന്നു, ആ ഒരു ക്രീപ്പർ എല്ലാം ഒന്ന് ഡിസ്പോൺ ആവാൻ വേണ്ടിയിട്ട്. അതും അങ്ങനെ ഡിസ്പോൺ ആയി. ആ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് ഗൺ പൗഡറും കിട്ടി. എൻ്റെ ഈ ഒരു ടൂളെല്ലാം ഞാൻ മിന്റ് ചെയ്തു. കിട്ടിയ ആ ഒരു ഗൺ പൗഡർ വെച്ചിട്ട് ഞാനിതാ ഒരുപാട് ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റും ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നല്ലാതെ ഞാൻ എൻ്റെ ഗൺ പൗഡർ എല്ലാം കാണിച്ചു തരാം. ഇതാ ഈ ഒരു പെട്ടിക്കകത്തോട്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഒൻപത് സ്റ്റാക്ക് അടുപ്പിച്ച് നന്നായിട്ട് ഇത് വർക്കാവുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ആ കറക്റ്റ് ടൈമിങ്. ഇതാ ഇപ്പൊ അതാ ഇപ്പൊ ദാ ഈ ഒരു ക്രീപ്പർ ഇരിക്കുന്നതുണ്ട്, മേലെന്തൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതാ ഒരു ബാക്ക് പാക്ക് മോഡിന്റെ കൂടെ ഉള്ളതാണ്. നമുക്കിടയ്ക്കെല്ലാം ഒരു സോംബീസ് സ്പോൺ ആവുമല്ലോ ഇതുപോലെ കറക്റ്റായിട്ട് ഇതിനകത്ത് അതേപോലെ സ്പോൺ ആവുന്നുണ്ട്. ഈ ഒരു ക്രീപ്പറിന്റെ ഹാർട്ട് കണ്ട അൻപത്തിരണ്ടെണ്ണം ഉണ്ട്. ഒരു വെട്ടിലൊന്നും അവൻ മരിക്കുന്നില്ല. ഒരുപാട് വെട്ടിങ്ങനെ വെട്ടിക്കൊണ്ടിരുന്നാലേ അവനൊന്ന് ഡെഡ് ബോഡി ആയിട്ട് വീഴുള്ളൂ. എന്നിട്ട് എനിക്കൊരു ബാക്ക് പാക്കും തരും. അങ്ങനെ എനിക്ക് ആൾറെഡി ഈ ഒരു മൂന്ന് ബാഗ് കിട്ടി. ഞാനത് കാണിച്ചു തരാം. പക്ഷെ അത് കിട്ടിയാലും വലിയ ഉപകാരമൊന്നുമില്ല. നല്ല ഐറ്റംസ് ഒന്നും ഇതിനകത്ത് കാണൂല. ദാ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ബാഗ് വലിയ കുഴപ്പമില്ല. എനിക്കിതാ ഈ ഒരു ഡയമണ്ട് വാസാമർ കിട്ടി. ഇതിനു മുമ്പ് കിട്ടിയ ഒരു മൂന്നെണ്ണത്തിനകത്തും നല്ല ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു, ഈ ഒരു ഗോൾഡൻ ആപ്പിൾ ഒഴിച്ച്. അപ്പൊ ഈ ഒരു ബാക്ക് പാക്കും എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ ചില സമയത്ത് ആ ഒരു ബാക്ക് പാക്ക് ഇട്ട ആ ഒരു ക്രീപ്പർ ഈ ഒരു ഹെൽമെറ്റും കൊണ്ട് സ്പോൺ ആവാറുണ്ട്. എനിക്കിതാ ഒരു ഗോൾഡൻ ഹെൽമെറ്റും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ പേടി അതല്ല, ഇതിനകത്ത് ക്രീപ്പർ സ്പോൺ ആയപ്പോഴേ ഒരുപാട് വെട്ട് വെട്ടിയപ്പോഴാണ് അവൻ മരിച്ചു വീണത്. എങ്ങനെ ഞാൻ എന്റെ ബേസ് നിൽക്കുമ്പോൾ ആ ഒരു ക്രീപ്പർ സ്പോൺ ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടത് തന്നെ. അൻപത് ഹാർട്ട് എന്തോ ഉണ്ട് അവന്. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇത് നന്നായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. ഞാൻ എന്റെ let's play സീരീസിനകത്ത് ഉണ്ടാക്കി വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യാസവുമില്ല, സെയിം ഫാർമി തന്നെ. എനിക്ക് ഒരുപാട് ഗൺ പൗഡറും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ലെവലും കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഗൺ പൗഡർ കിട്ടിയപ്പോൾ നമുക്കിവിടെ രണ്ട് കാര്യം ഓപ്പൺ ആയിട്ടുണ്ട്. ഒന്നാമത് ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത് നമുക്ക് ഒരുപാട് ടി എൻ ടി ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ടി എൻ ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നെതറൈറ്റ് കണ്ടുപിടിക്കാനും നല്ല എളുപ്പമായിരിക്കും. എന്റെ പേര് Sudhy. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിപ്പോഴും ഈ ഒരു മൈൻക്രാഫ്റ്റ് കളിച്ച് തീർന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ എച്ച് പി ഫാർമ ഉണ്ടാക്കിയ പിന്നെ എന്റെ ആ ഒരു ലെവലിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി എനിക്ക് തീരുമാനമാവാത്തത് എന്റെ ആർമറും ടൂൾസും പിന്നെ എന്റെ സ്റ്റോറേജും ആണ്. ഇപ്പോഴും എന്റെ കയ്യിൽ ആ ഒരു എൻഡർ ചെസ്റ്റ് ഇല്ല. എന്റെ let's play series ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ എന്റെ ആർമറും ടൂൾസും മാത്രമല്ല ഞാൻ മിസ് ചെയ്തത്, എന്റെ എൻഡർ ചെസ്റ്റും ഞാൻ മിസ് ചെയ്തു. അതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല. നിങ്ങൾക്ക് ഓർമ്മ കാണും, എന്റെ let's play സീരീസിനകത്ത് ഞാനൊരു എൻഡർ ചെസ്റ്റും കൊണ്ട് നടക്കാറുണ്ട്. അതിനകത്തുള്ള എല്ലാ സ്ലോട്ടിലും ഒരു ഷൾക്കർ ബോക്സും ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കും. ഗെയിമിനകത്തുള്ള പല പല ഐറ്റംസ് വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് അതെനിക്ക് ഇവിടെയും വേണം. അപ്പൊ അതിന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് എൻഡ് റൈഡ് ചെയ്യാൻ പോവാണ്. ഇന്ന് ഒരുപാട് എൻഡ് സിറ്റി കണ്ടുപിടിച്ച് ഒരുപാട് എലൈട്രയും ആ ഒരു ഷൾക്കർ ഷെല്ലും എനിക്കൊന്ന് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കിനി കണക്ക് കൂട്ടാൻ സമയമായി. അപ്പൊ ഇപ്പൊ എന്റെ പെട്ടിക്കകത്തുനിന്ന് ഒരു ബാരൽ ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് അതിവിടെ വെച്ച് അത് ഞാൻ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമുക്കിതിനകത്ത് ഇരുപത്തേഴ് സ്ലോട്ട് കിട്ടുന്നുണ്ട്. ഈ ഇരുപത്തേഴ് സ്ലോട്ടിനകത്തും നമുക്ക് ഓരോ ഷൾക്കർ ബോക്സ് വെക്കണമെങ്കിൽ നമുക്ക് അൻപത്തിനാല് ഷൾക്കർ ഷെല്ല് വേണം. അത് നമുക്ക് റൗണ്ട് ചെയ്ത് ഒരു സ്റ്റാക്ക് ആക്കാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോള് ഒരു സ്റ്റാക്ക് ഷൾക്കർ ഷെല്ലാണ്. ആ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബാരൽ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ സെയിം സ്ലോട്ടാണ് നമുക്ക് ആ ഒരു എൻഡർ ചെസ്റ്റിനകത്തും കാണിക്കുന്നത്. ആ പിന്നെ എന്റെ ഈ ഒരു പിക്കാസിലോട്ട് ഞാൻ ആ ഒരു സിൽക്ക് ടച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു എൻഡർ ചെസ്റ്റ് കിട്ടിയാലും നമുക്കത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വേറെ പണിയൊന്നും കാണൂല. എന്റെ പേര് Sudhy. ആ പിന്നെ വേറൊരു കാര്യം, ഈ ഒരു റോക്കറ്റ് ഉണ്ട്. ഈ ഒരു ക്രീപ്പർ ഫാം ഉണ്ടാക്കിയ പിന്നെ നമുക്ക് ഈ ഒരു റോക്കറ്റ് ഒരുപാട് കിട്ടും. ഈ ഒരു റോക്കറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു എൻഡ് റൈഡിങ്ങും നല്ല എളുപ്പമായിരിക്കും. ഓരോരോ എൻഡ് സിറ്റിയായിട്ട് പോയി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കിടന്ന് പണിപ്പെടേണ്ട. ഓക്കെ, അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു മൂന്ന് സ്റ്റാക്ക് റോക്കറ്റ് ഉണ്ട്. അതൊന്നും എനിക്ക് പറ്റൂല, എനിക്ക് ഇനിയും വേണം. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്നൊരു മൂന്ന് സ്റ്റാക്ക് ഈ ഒരു ഷുഗർ കെയിനും കയ്യിലോട്ടെടുത്ത് അത് കംപ്ലീറ്റ് പേപ്പറാക്കി മേളിലോട്ട് പറന്ന് പോയിട്ട് അവിടെ നിന്ന് ഒരുപാട് ഗൺ പൗഡർ എടുത്ത് അതെല്ലാം ഞാൻ റോക്കറ്റ് ആക്കിയിട്ട് എൻ്റെ ഇൻവെന്ററിക്ക് അത് ഞാൻ നിറച്ച് വെച്ചോണ്ട് പോവാം. എപ്പോഴാണിത് തീർന്നു പോകുന്നതെന്ന് പറയാൻ പറ്റൂല. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ എന്തായാലും ആ ഒരു ഷൾക്കർ ബോക്സ് എല്ലാം കൊണ്ടുവരുന്നതിനെ പറ്റി ആലോചിക്കാം. പിന്നെ അതിനകത്തോട്ട് നമുക്ക് ഐറ്റംസ് എല്ലാം സോർട്ട് ചെയ്ത് വെക്കണം. അത് ഞാൻ എൻ്റെ ലെസ് പ്ലേ സീരീസിനകത്ത് ചെയ്യുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ പണി നടക്കൂല. ഇതിനകത്ത് നമുക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ഈ ഒരു ക്രിയേറ്റീവ് മോഡിന്റെ കൂടെ വരുന്ന ഈ ഒരു മിഷൻസ് എല്ലാം ഉള്ളതുകൊണ്ട് അതും നമുക്ക് വെക്കണം. പിന്നെ നമുക്ക് ആൾറെഡി ഈ ഒരു ബാഗ് കയ്യിലുണ്ട്, ഇതും കൂടി കയ്യിലുള്ളതുകൊണ്ട് ഇതിനകത്ത് വയ്ക്കുന്ന ഐറ്റം കൂടെ എടുത്തിട്ട് എനിക്ക് എൻ്റെ എൻട്രൻസിനകത്ത് വെക്കണമെന്നില്ല. അപ്പൊ കറക്റ്റായിട്ട് എനിക്കൊന്ന് കണ്ടുപിടിക്കണം ഏതെല്ലാം ഐറ്റംസ് എൻ്റെ ബാഗിനകത്തിരിക്കണം, ഏതെല്ലാം ഐറ്റംസ് എൻ്റെ ആ ഒരു എൻട്രൻസിനകത്തിരിക്കണം, അതെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് വെക്കാനുണ്ട്. അത് ഞാൻ ഇന്ന് തന്നെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉടായ്പ പണി ഞാൻ കാണിച്ചു വയ്ക്കും. അപ്പോൾ ആ ഒരു സോർട്ടിങ്ങിനെല്ലാം വേണ്ടിയിട്ട് ഞാൻ ഒരു എപ്പിസോഡ് മാറ്റുന്നതായിരിക്കും. എൻ്റെ കൂടെ ഈ ഒരു ക്രിയേറ്റീവ് മോഡ് കളിക്കുന്നവർക്കും അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു ഷുഗർ കെയിൻ എല്ലാം കംപ്ലീറ്റ് ഞാൻ ആ ഒരു പേപ്പർ ആക്കിയിട്ട് ഒരുപാട് ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് ഞാൻ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ എന്തായാലും ഈ ഒരു ഫയർ വർക്ക് റോക്കറ്റ് വെക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഷൾക്കർ ബോക്സ് മാറ്റണം. അത് എങ്ങനെയായാലും എനിക്ക് അത്യാവശ്യമാണ്. ഓക്കെ, അങ്ങനെ ദതുമായിട്ടുണ്ട്. എൻ്റെ ആർമർ വലിയ കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ഈ ഒരു ലെഗിൻസിലും ബൂട്ടിലും മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രൊട്ടക്ഷൻ ഫോർ. ചെസ്റ്റ് പ്ലേറ്റിലും ഹെൽമെറ്റിലും ആ ഒരു എൻചാൻഡിങ് ഇല്ല. അപ്പൊ അതിന്റെ ചെറിയൊരു പ്രശ്നം കാണും, എന്നാലും വിഷയമില്ല. എൻ്റെ ഈ ഒരു വില്ലേജർമാരൊന്നും ആ ഒരു പ്രൊട്ടക്ഷൻ ബുക്ക് തരുന്നില്ലല്ലോ. ഇപ്പോൾ ഞാനത് സെറ്റ് ആക്കിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇല്ല ഇല്ല തരുന്നില്ല. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. ഇന്നത്തേക്ക് ഞാൻ ആ ഒരു ഷെല്ല് മാത്രം നോക്കാം. എൻ്റെ ഐറ്റംസ് എല്ലാം എൻചാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു എപ്പിസോഡ് മാറ്റണം. അങ്ങനെ അതുമായി. ഇനി വേറെ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ? ആ ഒരു ബോയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അവന്മാരെ ദൂരെ നിന്നിട്ട് നമുക്ക് സ്നൈപ്പ് ചെയ്തിടാൻ പറ്റിയേനെ. ഇതിലാരെങ്കിലും ഇൻഫിനിറ്റി വെക്കുന്നുണ്ട്? ആ അത് താവിക്കുന്നുണ്ട്. എൻ്റെ ഒരു എഫിഷ്യൻസി ഫൈവ് വയ്ക്കുന്ന ആ ഒരു വില്ലേജർ ഈ ഒരു ഇൻഫിനിറ്റി ബുക്കും വെക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വാള് വെച്ചിട്ട് ആ ഒരു ഷൾക്കറിനെ പോലെ ഇത്തിരി അനോയിങ് ആയിരുന്നു. നമുക്കെന്നാൽ അത് തന്നെ ചെയ്യാം. ഞാൻ കുറച്ച് ഈ ഒരു എമറൾഡും കയ്യിലോട്ടെടുത്തിട്ട് ഒരു ബുക്ക് ഇവിടെ നിന്നെടുത്ത് ആ ഒരു ബുക്ക് ഞാൻ വാങ്ങാൻ പോകുന്നു. ഒരു ഇൻഫിനിറ്റി ബുക്ക് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അൺബ്രേക്കിംഗ് ത്രീ അങ്ങ് വാങ്ങിയേക്കാം. ഒരുപാട് നേരം അതപ്പോൾ ലാസ്റ്റ് ആയിക്കോളും. ഒരു ബുക്കും കൂടി എടുത്തിട്ട് ഒരു അൺബ്രേക്കിംഗ് ത്രീ അതുമായിട്ടുണ്ട്. ബാക്കി എമറൾഡ് എൻ്റെ പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് ഒരു പുതിയൊരു ബോ ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അതിനുള്ള സ്ട്രിങ്ങും സ്റ്റിക്കും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഒരു പുതിയ ബോയ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തു. എൻ്റെ ബാഗിനകത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു ആൻവിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പുതിയ എൻചാൻറ്റിങ്സ് എല്ലാം ഞാൻ അതിലോട്ട് ആഡും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഒരേ ഒരു ആരോ അതെൻ്റെ കയ്യിൽ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ആ അതായിരിക്കുന്ന ആരോ ഇതിൽ നിന്നൊന്നും എടുത്താൽ മതി. ഇതെൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം എനിക്കിനി എത്ര അമ്പത് വേണമെങ്കിലും വിടാൻ പറ്റും. ഇത് പിന്നെ ഒരുപാട് അങ്ങ് ഡാമേജ് കാണൂല, കാര്യം ആ ഒരു പവർ ഫൈവ് ഞാൻ ഇട്ടിട്ടില്ല. എന്നാലും ഒന്നുമില്ലാതെ പോകുന്നതിനേക്കാളും നല്ലതല്ലേ. അങ്ങനെ ദതുമായി. ഓക്കെ, ഇപ്പം ഞാൻ ഒരുവിധം നല്ല കിറ്റായിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോവാം. കിട്ടുന്ന ആ ഒരു ഷെല്ലെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ അങ്ങ് വെച്ചിരിക്കാം. അപ്പോൾ ഒരു സ്റ്റാക്ക് ഷെല്ല് അതും കൊണ്ട് വേണം എനിക്കിനി തിരിച്ച് വീട്ടിലോട്ട് വരാൻ. അല്ല, ആ സ്ട്രോങ് ഹോൾഡ് എവിടെയായിരുന്നു? അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പോർട്ടലൊന്നും സെറ്റ് ചെയ്തില്ലായിരുന്നല്ലേ. ഈ ഒരു മാപ്പ് തുറന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ ഒരു ഏരിയക്കകത്ത് എവിടെയോ ആയിരുന്നു, ഇങ്ങോട്ട് എവിടെയാണ്. ഓക്കെ, ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എടുത്തങ്ങ് ചാടി കൊടുക്കാം. നേരെ എൻഡിനകത്തോട്ട് എത്തി. എവിടെയാ ഒരു പോർട്ടൽ? ഇതിനിടയ്ക്ക് എവിടെയോ സ്പോൺ ആയത്. ആ ദൂരിക്കുന്നു. ഫസ്റ്റ് ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് ഞാനൊന്ന് കറങ്ങിയപ്പോഴായിരുന്നു എനിക്ക് ഒരു എൻഡ് സിറ്റി കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇന്നും അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഞാനൊന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ആ അതാ ഇവിടെ തന്നെ ഒന്നുണ്ട്. ഇതിന്റെ സൈഡിൽ നിന്ന് റൈഡ് ചെയ്ത് തുടങ്ങാം. ഇതിന് കംപ്ലീറ്റ് കറങ്ങി തീരുമ്പോൾ എത്ര എണ്ണം കിട്ടും? എന്റെ മോൻ നല്ല ഡാമേജ് ഉണ്ടല്ലോ ഇവന്മാർക്ക്. ആ ഒരു പ്രൊട്ടക്ഷൻ ഇടാതെ ഇങ്ങോട്ട് വന്നത് മണ്ടത്തരം ആയി പോവൂ. ഇതിന്റെ നടുക്കോട്ട് എത്തുമ്പോൾ അറിയാം. ഇവന്മാര് പിന്നെ ഇങ്ങനെ ടെലിപ്പോർട്ട് അടിച്ച് പോകുന്നത് വേറെ കാര്യം. ഷെല്ല്, എനിക്ക് എന്റെ ഷെല്ല് വേണം. ആ ഓക്കെ, ഞാൻ ഇപ്പൊ മരിക്കും, ഞാൻ ഇപ്പൊ മരിക്കും. ഓനോ, ആ ഇതിപ്പം നല്ല പണിയായിരിക്കുമല്ലേ ഇവന്മാർ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ. ഓക്കെ, ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു എൻഡർ ചെസ്റ്റ് ഇവിടെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഈ ഒരു പ്രൊട്ടക്ഷൻ ഫോറും ഉണ്ട് അതിൽ. അപ്പൊ ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നത് അയച്ച് മാറ്റിയിട്ട് ഇതങ്ങിട്ടേക്കാം. ഇതിൽ ആ ഒരു മെൻഡിങ് ഇല്ലെന്നേ ഉള്ളൂ. അത് ഞാൻ വീട്ടിലോട്ട് പോയിട്ടിട്ടോളാം. അടിപൊളി ഫൈൻഡ്. ആ പിന്നെ ഈ ഒരു ബാക്ക് പാക്കും ഉണ്ട്, ഗോൾഡ്, അത് അതും കൂടി ഇരുന്നോട്ട് കയ്യിൽ നിന്ന് അതും എൻ്റെ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ഓക്കെ, അപ്പൊ ഇനി കുറച്ചുകൂടെ ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിക്കോളും, എന്നാലും ഒരുപാടല്ല. ഇനി ഒരു ഹെൽമെറ്റും കൂടെ ഇതുപോലെ കിട്ടിയിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു. ഇവന്മാർ ഇത് എവിടെ ഇരിക്കുന്നു? ആ അതായിരിക്കുന്നു. ആ ഒരാളവിടെ തീർത്തു, അവ ഒന്നും ഡ്രോപ്പ് ചെയ്തതുമില്ല. ഓ എൻ്റെ ഉമ്മ, ഇത് എന്തോന്നത്? ആ മേളിലിരിക്കുന്ന രണ്ടുപേരും. ഇവന്മാർക്ക് പിന്നെ ആ ഒരു ലൂട്ടിങ് ആടാവാത്തത് കൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും അമ്പ് വെച്ച് വെടി വെക്കാം. ഇതാ എന്തുമാത്രം ബുള്ളറ്റ് ഒന്ന് നോക്കി നോക്ക്. ആ ഓക്കെ, അങ്ങനെ ഒരു ഏരിയ ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. എനിക്ക് എത്ര ശല്യം കിട്ടിയെന്തോ. ഇതാ എല്ലാം കൂടെ ഞാൻ വെടിയേക്കാനും വരുന്നത്. ഞാൻ പോകുന്നു, ഞാനില്ല ഈ കളിക്ക്, ഇങ്ങോട്ടവിടെ നിൽക്കാം. അത് അവിടെ എവിടെയെങ്കിലും ഇടിച്ച് പൊയ്ക്കോളും. ഇതുവരെ താ മൂന്നെണ്ണമായി. ഇതേപോലെ എനിക്ക് ഒരു സ്റ്റാക്ക് വേണം. ഓ നോ. ഓക്കെ, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അതുവരെ ഓരോരോ സ്ഥലമായിട്ട് ഞാൻ അതേപോലെ പോയിട്ട് ഇത് ഞാനൊന്ന് കളക്ട് ചെയ്തോട്ട്. ഇതാ വരുന്നത്. ആ പിന്നെ വേറൊരു കാര്യം, ആ കാണുന്ന എൻഡർ ചെസ്റ്റ് എല്ലാം അതിനെയും പൊട്ടിച്ചെടുക്കണം. അത് ക്രാഫ്റ്റ് എത്ര അനോയിങ് ആണ്. അത് ലൂട്ട് ചെയ്യണമെന്ന് മാത്രമല്ല, ഇതോടെ എടുത്തോണ്ട് അങ്ങ് പോകണം. ആ ഒരു സിൽട്ടച്ച് ഉള്ളതുകൊണ്ട് കയ്യിലോട്ട് വന്നോളും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇത് നല്ല വലിയൊരു എൻഡ് സിറ്റി ആയിരുന്നു. എനിക്കിതാ ഇരുപത്തൊൻപത് ഷൾക്കർ ഷെല്ല് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ളതിൽ പകുതി. അപ്പോൾ ഞാൻ ഇനി അടുത്തതൂടെ കണ്ടുപിടിച്ച് ആ ഒരു കംപ്ലീറ്റ് ഒരു സ്റ്റാക്ക് ഷെല്ലും കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അവസാനം കറക്റ്റ് അൻപത്തിനാല് കിട്ടി. ഇത് ഇത് മതി എനിക്ക്. എനിക്ക് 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 എൻ്റെ വീട്ടിൽ പോകണം. ഒരുപാട് നേരം കൊണ്ട് ഞാൻ ഇവന്മാരുടെ വെടി കൊണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. ഇതിൻ്റെ മൂന്നാമത്തതാണ്. എനിക്കിതാ ഈ ഒരു ഷിപ്പിംഗ് കിട്ടി. അവിടെ നിന്ന് ആ ഒരു എലൈട്രയും ഇനി ഞാൻ വീട്ടിൽ പോകുന്നു. ഇപ്പൊ ഈ ഒരു അൻപത്തിനാല് കിട്ടിയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഒരു എൻഡർ ചെസ്റ്റ് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇത്രയും തന്നെ മതി. വെറുതെ ഒരു സ്റ്റാക്ക് എടുക്കാൻ നിന്നിട്ട് ഞാൻ മരിച്ചു വീഴുന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഡെഡ് ബോഡി ആവാറായതാണ് ഇവിടെ. എൻ്റെ ആർമർ ഇപ്പോഴും നല്ല ഗോഡ് ആവാത്തത് കൊണ്ട് അവന്മാരെന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കൊല്ലാറാക്കി. ആ ദൂരിക്കുന്ന എൻ്റെ പോർട്ടല് പറന്നെനിക്ക് കയറാൻ പറ്റുമോ അതിനകത്തോട്ട്? അത്രയ്ക്കുള്ള സ്കില്ലുണ്ടോ എനിക്ക്? പിന്നില്ലാത്തത്. ഓക്കെ, ഇനി ഞാൻ എന്താ വന്നിട്ട് ഇതിനകത്തോട്ടെടുത്ത് ചാടിക്കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ എൻ്റെ ബേസിലോട്ട് പോകാനുള്ളതാണ്. ഈ ഒരു ഡ്രാഗൻ്റെ ഒക്കെ ഞാൻ ഇപ്പോഴും ഇവിടെ നിന്ന് എടുത്തിട്ടില്ല, ഇത് ഇവിടെ തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തി. ഓക്കെ, ഇനി ഞാൻ എന്താ ഈ ഒരു എൻഡർ ചെസ്റ്റ് ഈ ഒരു സ്ഥലത്തോട്ട് വയ്ക്കുന്നത്. ഇത് ഇവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എനിക്ക് എന്തെല്ലാം കിട്ടിയെന്ന്. ഇതാ ഈ ഒരു ബാഗ് എനിക്ക് ഇത്രയും കിട്ടി, ഈ ഒരു ഗോൾഡ് ബാഗ്. അതിനകത്ത് പക്ഷേ ഒന്നുമില്ല, എല്ലാം കാലി ബാഗാണ്. എന്നാലും അത് കയ്യിലോട്ടിരുന്നോട്ടെ, അത് ഉണ്ടാക്കാൻ വേണ്ടി ഇത്തിരി പാടായതുകൊണ്ട് ഇത് മൂന്നെണ്ണവും ഞാൻ എൻ്റെ പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. പിന്നീട് ദാ ഈ ഒരു ആർമറും കിട്ടി, ഈ ഒരു ബൂട്ട് കിട്ടി, കുറച്ച് ഡയമണ്ടും കിട്ടി. ഒരുവിധം കൊള്ളായിരുന്നു. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് തന്നെ കിട്ടി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മെയിൻ ഇവന്റ് ഈ ഒരു അൻപത്തിനാല് ഷൾക്കർ ഷെല്ലും എനിക്ക് ഒരുപാട് ഷൾക്കർ ബോക്സ് ആക്കിയിട്ട് ഈ ഒരു എൻഡർ ചെസ്റ്റ് കംപ്ലീറ്റ് നിറച്ച് വെക്കണം. അപ്പോൾ ദാ ഒരുപാട് ചെസ്റ്റ് ഈ ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ട്. അതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് അത് വെച്ചിട്ട് തന്നെ ഞാൻ ഈ ഒരു ഷൾക്കർ ബോക്സ് ക്രാഫ്റ്റ് ചെയ്യാം. അതെല്ലാം ഇതിനകത്തോട്ടെടുത്ത് വെക്കുകയും ചെയ്യാം. ഓക്കെ, അങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി ഇതെല്ലാം സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിനി വേറൊരു ദിവസം ഇരിക്കണം. ഈ ഒരു ഹാർബർ ടൂളും വെച്ചിട്ട് തന്നെ ഇത്ര ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പാടുപെട്ടു. ഇപ്പൊ തന്നെ ഒരുപാട് സമയം കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇത് ഞാൻ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പെട്ടി മാത്രം ഞാനിപ്പോൾ ചെയ്യാം. കാര്യം എൻ്റെ ഇൻവെന്ററിക്കകത്തിന് സ്പേസ് ഇല്ല. എനിക്കൊരു റെഡ് ഡൈ വേണം.
എൻ്റെ റോക്കറ്റ് പെട്ടി ഇപ്പം തന്നെ ഉണ്ടാക്കാം. ഇവിടെ എവിടെയെങ്കിലും റെഡ് പൂ നിൽക്കുന്നുണ്ട്? ആ, അതോ നിൽക്കുന്നു. ഇതൊരെണ്ണം കയ്യിലോട്ടെടുത്ത് അതിനെ റെഡ് ഡൈ ആക്കിയിട്ട് ഞാൻ ഈ ഒരു ഷൽക്കർ ബോക്സിനെ കളർ അടിച്ചിട്ടുണ്ട്. അതങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ബാഗ് തുറന്നിട്ട് ഈ ഒരു ബാഗിനകത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു ആൻവില്ലിൽ ഫയർ വർക്ക് റോക്കറ്റ്സ് എന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു പെട്ടിക്കകത്ത് ഇതല്ലായിരുന്നോട്ട് രണ്ട് സ്റ്റാക്ക് മാത്രം എൻ്റെ കയ്യിലും. അങ്ങനെ ദതുമായി. ഇനി ഇത് കൊണ്ടുപോയിട്ട് എൻ്റെ എൻഡർജസിനകത്ത് വെച്ചിരിക്കാം. ഇന്നത്തേക്ക് ഞാൻ ഇത് മാത്രമേ കളർ ചെയ്യുന്നുള്ളൂ. വരുന്ന എപ്പിസോഡിൽ നമുക്ക് ബാക്കിയുള്ളതുകൊണ്ട് കവർ ചെയ്യാം. അങ്ങനെ ഇന്നത്തെ ജോലി ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി അപ്പോൾ കുറച്ച് ദിവസം കൂടി ഈ ഒരു നോർമൽ മൈൻക്രാഫ്റ്റ് കളിച്ചാൽ മതി എന്ന് തോന്നുന്നത്. പിന്നീട് എനിക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡ് കളിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye.